Royal Bazaar, one destination for every home need. 100% quality groceries, fruits, stationery items എല്ലാം ഓഫറുകളോടെ തന്നെ ഇവിടെ ലഭ്യമാണ്. ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ മൾട്ടി ബ്രാൻഡഡ് ഹോം അപ്ലയൻസസും ഇവിടെ ലഭ്യമാണ്. അതും EMI ഓപ്ഷൻസിലൂടെ. ഷോപ്പിംഗ് ഇനി റോയൽ ആക്കാം. Royal Bazaar, main road, Chelakkara.
നമ്മുടെ നാട്ടിലെ ആളുകളും ദേശക്കാരുമായിട്ടുള്ള ആളുകൾ വെടിക്കെട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ അറിയാൻ ആകാംക്ഷയുണ്ട്. അതിന് നിയമപരമായിട്ടുള്ള നടപടിക്രമങ്ങളുടെ അവസാന ഘട്ടത്തിലാണ് ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത്. കിട്ടുമെന്ന് തന്നെയാണ് കോർഡിനേഷൻ കമ്മിറ്റിയും ദേശ കമ്മിറ്റികളും വിചാരിക്കുന്നത്. കിട്ടുന്ന മുറയ്ക്ക് വേല ദിവസം 22-ാം തീയതി വൈകുന്നേരം 6:30-ന് അന്തിമളങ്കാവിൽ chelakkara ദേശത്തിൻ്റെ വെടിക്കെട്ട് നടക്കും. അതിനുശേഷം 8:30-ന് വൈകുന്നേരം 8:30-ന് കുറുമല ദേശത്തിൻ്റെ വെടിക്കെട്ട് നടക്കും. പുലർച്ചെ 23-ാം തീയതി പുലർച്ചെ 1:30-നാണ് പങ്ങാരപ്പിള്ളി ദേശത്തിൻ്റെ വെടിക്കെട്ട് നടക്കുക. 2:30-ന് chelakkara ദേശത്തിൻ്റെ വെടിക്കെട്ട്, 3:30-ന് വെങ്ങാനെല്ലൂർ ദേശത്തിൻ്റെ വെടിക്കെട്ട്, 4:30-ന് തോന്നൂർക്കര ദേശത്തിൻ്റെ വെടിക്കെട്ട്. ഇങ്ങനെയാണ് വെടിക്കെട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു ക്രമീകരണം വരുത്തിയിട്ടുള്ളത്. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും ദേശ കമ്മിറ്റികളും കോർഡിനേഷൻ കമ്മിറ്റിയും ഒരുക്കിയിട്ടുണ്ട്. ഇതിനെ കോടതി അനുമതി തരുന്ന മുറയ്ക്ക് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരുക്കുന്നതിനും അതിനുവേണ്ട സജ്ജീകരണങ്ങൾ ഒരുക്കുന്നതിനുമെല്ലാം തയ്യാറായിട്ടുണ്ട്. അതിനാവശ്യമായിട്ടുള്ള ഒരുക്കങ്ങൾ പൂർത്തീകരണ അവസാന ഘട്ടത്തിൽ കൂടിയാണ്. അപ്പോൾ ഇത്തരം പരിപാടികളും ആഘോഷങ്ങളും നാട്ടിലെ എല്ലാ ജനങ്ങളും പങ്കെടുത്തുകൊണ്ട് അതിവിപുലമായ പരിപാടിയായി നമ്മുടെ ദേശവേലയെ മാറ്റണം, അന്തിമളങ്കാവ് വേലയെ മാറ്റണമെന്ന് മാത്രമാണ് കോർഡിനേഷൻ കമ്മിറ്റിക്കും ദേശ കമ്മിറ്റികൾക്കും വേണ്ടി പറയാനുള്ളത്. എല്ലാവരുടെയും പങ്കാളിത്തവും സഹകരണവും ഉണ്ടാകണം. നമുക്ക് ഒരുമിച്ച് നിന്നുകൊണ്ട് വലിയൊരു പരിപാടിയായി കഴിഞ്ഞ കാലങ്ങളിലെ പോലെ വലിയൊരു വേലയായി നമുക്കിതിനെ മാറ്റിയെടുക്കാനുള്ള സഹായ സഹകരണം ഉണ്ടാകണമെന്ന് മാത്രം പറയുന്നതോടൊപ്പം തന്നെ ഇതിന് മീഡിയയുടെ പൂർണ്ണ സഹകരണം ഉണ്ടാകണമെന്നും കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.